വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ ഉദ്ഘാടനം ചെയ്തു.
2025-26 അധ്യയന വർഷത്തിൽ തോട്ടം മേഖലയിൽ നിന്നുള്ള നിരവധി കുട്ടികളാണ് സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള സ്കൂളുകളിൽ പഠനത്തിനായി പ്രവേശിച്ചത്. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യുപി സ്കൂളിലാണ് പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം നടന്നത്. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുകാരെ കാണാനും അതുപോലെ തന്നെ വിശേഷം പങ്കുവെക്കാനും പുതിയ കൂട്ടുകാരെ കാണാനും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാനും ഒക്കെ 2 മാസത്തെ അവധിക്ക് ശേഷം സ്കൂൾ തുറന്നിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ വർഷത്തെ പ്രവേശനോത്സവത്തിന്റെ മുദ്രാവാക്യം ഒന്നിച്ച് ഒന്നായി ഒന്നാവാം. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോട്
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ശ്രീരാമൻ, പിടിഎ അംഗങ്ങൾ, എംപിടിഎ അംഗങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവ പരിപാടി പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചാണ് എങ്കിൽ വളരെ അഭിമാനം തോന്നുകയാണ്. ഏറ്റവും കൂടുതൽ രണ്ടാം സ്ഥാനത്ത്, ജില്ലയിൽ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന, പരീക്ഷയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ്. ഇപ്രാവശ്യം നാല് ഫുൾ എ പ്ലസ് മേടിക്കുവാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിഞ്ഞു എന്നത് നിങ്ങൾക്കും അഭിമാനം പകരുന്ന കാര്യം.
യോഗത്തിൽ പിടിഎ പ്രസിഡന്റ് പി.എം. നൌഷാദ് അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എൽപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ഡി. അജിത് തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ ടി.എസ്. ജയകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ദേവി ഈശ്വർ, സ്കൂൾ ഹെഡ്മാസ്റ്റർ എം സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടിപ്പെരിയാർ സെന്റ് മാത്യൂസ് എൽപി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ അധ്യാപകരും പിടിഎ അംഗങ്ങളും ചേർന്നാണ് കുട്ടികളെ വരവേറ്റത്. വള്ളക്കടവ് saint Joseph English medium school, Mlamala Fathima മാതാ സ്കൂൾ എന്നിവിടങ്ങളിലും പ്രവേശനോത്സവം നടന്നു.